ചേട്ടനീ ദൈവത്തിലൊക്കെ വിശ്വസിക്കുന്നുണ്ടോ? ഞാനെന്താണ് തെറി പറഞ്ഞ പോലെയാണ് ആ പുള്ളി വെട്ടിത്തിരിഞ്ഞൊരൊറ്റ നോട്ടമാണ് എന്നെ. ഉണ്ടോന്നോ? അതല്ലേ ആകെ ഒരു ബലം. ഞാൻ വിചാരിച്ചു, ഞാൻ കേട്ടത് വല്ലതും തെറ്റിയതാണോ? ആ മനുഷ്യനിങ്ങനെ വെട്ടിത്തിരിഞ്ഞ് എന്നെ നോക്കിയിട്ട് പറയാണ്, ഉണ്ടോന്നോ? അതല്ലേ ആകെ ഒരു ബലം. ഞാനൊരു അക്ഷരം മിണ്ടിയില്ല. ആലുവ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ട് ആളെ ഇറക്കി. ആളിങ്ങനെ ഇറങ്ങി വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഞാൻ ആളോട് പറഞ്ഞു, ചേട്ടാ ഞാനൊരു കത്തോലിക്ക പുരോഹിതനാണ്, ഞാനിവിടെ മംഗലപ്പുഴ സെമിനാരിയിൽ കുട്ടികളെ പഠിപ്പിക്കുന്നു. ഒരു കൂട്ടുകാരൻ അച്ഛനെ വിടാൻ പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് ചേട്ടനെ കണ്ടപ്പോൾ ഇങ്ങനെ കൂട്ടിന്നുള്ളൂ. ആളെന്നെ ഇങ്ങനെ നോക്കി, എന്നിട്ട് പറഞ്ഞു, ദൈവത്തിന് നന്ദി. ആള് റെയിൽവേ സ്റ്റേഷനിലേക്ക് കയറിപ്പോയി. ഞാൻ ഏതാണ്ട് കിളിപോയ പോലെ കുറച്ചു നേരം പുള്ളീനെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. ഇപ്പം എന്തപ്പം ഉണ്ടായേ? ഈ പാതിരാത്രി നേരത്തെ ഈ ചെങ്ങായിനെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവിട്ടിട്ട് പുള്ളി എന്നോട് പറയണത് ദൈവത്തിന് നന്ദി എന്ന് പറഞ്ഞു പോയി. ഞാൻ എൻ്റെ അച്ഛനാണെന്ന് ഞാൻ നേരെ ചൊവ്വേ ഉള്ളത് പറഞ്ഞാണ്. Thank you അച്ഛാന്നോ, സന്തോഷം സന്തോഷം മോനേന്നോ, ഒന്നുമില്ല. ഞാൻ തിരിച്ച് ഡ്രൈവ് ചെയ്യുമ്പോഴൊക്കെ ഞാൻ വിചാരിച്ചു ഇത് എന്ത് മനുഷ്യനാണ്. ഞാൻ ആളെക്കുറിച്ച് പിന്നീട് ഒരുപാട് ആലോചിച്ചു. ഇനിയുള്ളതൊക്കെ എൻ്റെ ആലോചനകളാണ്. എനിക്ക് തോന്നുന്നു ആളുടെ ജീവിതത്തിൽ ദൈവം മാത്രമേ ഉള്ളൂ. തൻ്റെ മരുമകൻ്റെ ജോലി പോയത് ദൈവം അറിഞ്ഞിട്ടാണ്. തൻ്റെ മകൻ ഒരു നടു റോഡിൽ തലയടിച്ച് വീണ് മരിച്ചു പോയത് ദൈവം അറിഞ്ഞിട്ടാണ്. തൻ്റെ മരുമോള് അപ്പനെ കാണാൻ യോഗമില്ലാത്തൊരു കൊച്ചിനെ പ്രസവിച്ചത് ദൈവം അറിഞ്ഞിട്ടാണ്. മകൻ മരിച്ചു പോയതിൻ്റെ ദുഃഖത്തിൽ നീറി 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 അവൻ്റെ അമ്മ, തൻ്റെ ഭാര്യ മരിച്ചു പോയത് ദൈവം അറിഞ്ഞിട്ടാണ്. മറ്റു കുട്ടികളോടൊപ്പം പൊരുതി നിൽക്കാൻ ശേഷിയില്ലാത്ത ഒരു മകൾ അടച്ചിട്ട മുറിക്കുള്ളിൽ ജീവിക്കേണ്ടി വരുന്നത് ദൈവം അറിഞ്ഞിട്ടാണ്. നെടുമ്പാശ്ശേരി എയർപോർട്ടിൻ്റെ പരിസരത്ത് പാതിരാത്രി നേരത്ത് എങ്ങനെ റെയിൽവേ സ്റ്റേഷൻ വരെ പോകുമെന്നറിയാതെ നിന്നതും ദൈവം അറിഞ്ഞിട്ടാണ്. ഏതോ ഒരു മനുഷ്യൻ കാർ കൊണ്ടുവന്ന് നിർത്തി റെയിൽവേ സ്റ്റേഷനിൽ ഇറക്കി വിട്ടതും ദൈവം അറിഞ്ഞിട്ടാണ്. അതുകൊണ്ട് ദൈവത്തിന് നന്ദി.
വലിയ പാടാ. ഇത്രയും ആധികാരികതയുള്ള ഒരു മനുഷ്യനോടാണ് ഞാൻ ചോദിച്ചത് ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടോ എന്ന്. പ്രിയപ്പെട്ടവരിങ്ങനെ ജീവിക്കുന്നവരൊക്കെയുണ്ട്. നമ്മൾ അന്തോണിസ് പുണ്യാളനെ അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥെന്ന് വിളിക്കുമ്പോൾ സ്വന്തം ജീവിതത്തിലെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ പറ്റാത്തൊരു മനുഷ്യനോടാണ് നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ ആഗ്രഹങ്ങളുടെ ഭാണ്ഡക്കെട്ട് അഴിച്ചു വെക്കുന്നത്. എന്ത് വിചിത്രമാണ്. ജീവിതം പോരാട്ടങ്ങളുടെ കഥയാണ്. ആഗ്രഹിക്കുന്നതെല്ലാം അതുപടി നടക്കണമെന്ന വാശി നാലും അഞ്ചും പേരുടെ കൊലപാതകത്തിലേക്ക് വരെയാണ് കൊണ്ടെത്തിക്കുന്നത്. വാർത്തകൾ നമ്മൾ വായിക്കണല്ലേ? ആഗ്രഹിക്കുന്നതെല്ലാം അതുപടി നടക്കണം എന്ന് നമുക്ക് തോന്നിയിട്ട് അത് നടക്കാണ്ടാവുമ്പോ പിന്നെ എന്താ ചെയ്യേണ്ടതെന്നൊരു പിടികിട്ടണില്ല. കൊന്നു തീർക്കുകയാണ്. ഒരുപാട് ലഹരിക്ക് അടിമപ്പെട്ടു പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, ആഗ്രഹങ്ങളെല്ലാം ജീവിതത്തിൽ നടക്കില്ല. അങ്ങനെ നടന്നാൽ അത് ജീവിതമല്ല, സ്വപ്നമാണ്. നമ്മളിന്ന് മുട്ടുകുത്തി വണങ്ങുന്ന അന്തോണീസിന്റെ ജീവിതത്തിലെ എല്ലാ ആഗ്രഹങ്ങളും നടന്നിട്ടില്ലെന്നേ. എന്നിട്ടും ആള് സക്സസ്ഫുൾ അല്ലേ? വിശുദ്ധ അന്തോണീസിന്റെ ജീവിതത്തെ ആധാരമാക്കിയാണ് ഇന്നത്തെ വചന സന്ദേശം പങ്കുവയ്ക്കാം എന്ന് വിചാരിക്കുന്നത്. എന്തായാലും നമ്മുടെ ഇടവകക്കാർക്ക് വിശുദ്ധ അന്തോണീസിനെ കുറിച്ചൊരു ആമുഖം ആവശ്യമുണ്ടാവാൻ വഴിയില്ല. എങ്കിലും പെട്ടെന്നൊന്ന് ഓർത്തെടുക്കാൻ വേണ്ടി, അദ്ദേഹം ലിസ്ബണിലെ ഒരു വലിയ കുടുംബത്തിൽ, ധാരാളം സമ്പത്തൊക്കെയുള്ള ഒരു കുടുംബത്തിലാണ് ജനിച്ചത്. വളരെ മിടുക്കനായിരുന്നു പഠിക്കാൻ, നന്നായിട്ട് പഠിച്ചു. അതിനുശേഷം അദ്ദേഹം സെമിനാരിയിൽ ചേർന്നു. അഗസ്റ്റീനിയൻ ആശ്രമത്തിലെ ഒരു സന്യാസിയായി. അങ്ങനെ പുരോഹിതനായി സന്യാസിയായി ജീവിക്കുന്നതിനിടയിലാണ് ഫ്രാൻസിസ് അസീസി എന്നൊരു പുതിയ പ്രതിഭാസം സഭയിൽ ഉടലെടുത്തത്. ഒരു വലിയ മനുഷ്യൻ, ക്രിസ്തുവിനെ പ്രതി ഭ്രാന്ത് പിടിച്ചൊരു മനുഷ്യൻ. അദ്ദേഹത്തിൻ്റെ കുറേ അനുയായികൾ എല്ലായിടത്തും ചുറ്റി നടന്നിങ്ങനെ സുവിശേഷം പ്രസംഗിക്കുകയാണ്. അപ്പോൾ ഈ ഫെർണാണ്ടോ, അന്തോണിസ് പുണ്യാളന്റെ പഴയ പേര് അങ്ങനെയാണ്, അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിൻ്റെ പരിസരത്തും ഇവർ കുറച്ചു പേർ വന്നു. ഒരു ചെറിയ കുടിലിൽ അവരവിടെ ജീവിതം ആരംഭിച്ചു. ഫെർണാണ്ടോയ്ക്ക് അവരെ കണ്ടിട്ട് വലിയ ഇഷ്ടം തോന്നി. ആ ഇടയ്ക്കാണ് കുറച്ചു പേർ, അവരിൽ കുറച്ചു പേർ മൊറോക്കോ എന്ന സ്ഥലത്ത് പോയപ്പോൾ അവിടെ വെച്ച് രക്തസാക്ഷികളായി. അവരുടെ തിരുശേഷിപ്പും കൊണ്ട് ഇവർ ഈ ചെറിയ ആശ്രമത്തിലേക്ക് വന്നു. അത് കണ്ട ഫെർണാണ്ടോയ്ക്ക് വലിയ ആഗ്രഹം, എനിക്കും ഒരു രക്തസാക്ഷിയാവണം, ഇങ്ങനെ ജീവിച്ചാൽ പോരാ, ക്രിസ്തുവിന് വേണ്ടി മരിക്കണം.
അങ്ങനെ ആളുടെ സ്വന്തം ആശ്രമത്തിൽ നിന്ന് പ്രത്യേക അനുവാദം വാങ്ങി അതുവരെ ജീവിച്ച എല്ലാ ജീവിതവും ഉപേക്ഷിച്ച് ഫ്രാൻസിസ് അസീസി പുണ്യാളൻ്റെ പുതിയ കോൺഗ്രിഗേഷനിൽ പോയി ചേർന്നു. രക്തസാക്ഷിയാവാനായിട്ട് തീവ്രമായി ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് ഒരുങ്ങി ആള് മൊറോക്കോയിലേക്ക് കപ്പൽ കയറി. പക്ഷെ അദ്ദേഹത്തിന് ആരോഗ്യം ഒട്ടും നല്ലതായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ ആരോഗ്യം ഒട്ടും നല്ലതായിരുന്നില്ല. ഇടയ്ക്ക് വെച്ച് യാത്ര അവസാനിപ്പിക്കേണ്ടി വന്നു. ആള് സിസിലി എന്ന് പറയുന്ന സ്ഥലത്തെ ഒരു ദ്വീപിലിറങ്ങി കുറേ കാലം അവിടെ ചെലവഴിക്കേണ്ടി വന്നു. എന്ന് വെച്ചാൽ നമ്മുടെ ഭാഷയിൽ പറയുന്ന പോലെ വീട്ടിൽ നിന്ന് ഇറങ്ങുകയും ചെയ്തു, അമ്മാത്തെത്തിയില്ല എന്ന് പറഞ്ഞൊരവസ്ഥയിലായിരുന്നു നമ്മൾ പറയുന്ന അന്തോണീസ് പുണ്യാളൻ. അന്നൊന്നും പുള്ളി അന്തോണീസ് പുണ്യാളനല്ല, ഒരു സാധാരണ ഫെർണാണ്ടോ അന്തോണി, ഒരു ചെറിയ സന്യാസി. എപ്പോഴും അസുഖമാണ്, എല്ലായ്പ്പോഴും അസുഖം. അങ്ങനെ ഇദ്ദേഹത്തിനെ പ്രധാനപ്പെട്ട ഒരു കാര്യങ്ങൾക്കും നിയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയായി. വലിയ വലിയ കാര്യങ്ങളൊന്നും ഏൽപ്പിക്കാൻ പറ്റില്ല, കാരണം അതിനുള്ള ആരോഗ്യമില്ല. അവസാനം ആള് താമസിച്ചിരുന്ന ആശ്രമത്തിലെ അടുക്കളയിൽ ജോലി ചെയ്യാൻ വേണ്ടി ഈ സന്യാസിയെ, ചെറുപ്പക്കാരനായ സന്യാസിയെ നിയോഗിച്ചു. അവിടെ മറ്റുള്ളവർ കഴിച്ച ഭക്ഷണത്തിൻ്റെ മിച്ചമെടുക്കുകയും പാത്രം കഴുകുകയും ഭക്ഷണത്തിന് ഒരുക്കുകയൊക്കെ ചെയ്യുക, ഇതാണ് ജോലി. ആയിടയ്ക്ക് ഇദ്ദേഹം താമസിക്കുന്ന ആ ആശ്രമത്തിൻ്റെ പരിസരത്ത് ഒരു വലിയ തിരുപ്പട്ട ദാന ശുശ്രൂഷ നടന്നു. ഒരുപാട് വലിയ വലിയ ആളുകളൊക്കെ വരുന്നതാണ്. പ്രസംഗം പറയാൻ തീരുമാനിച്ചിരുന്ന ആൾക്ക് അന്ന് എത്താൻ പറ്റിയില്ല. ആരെയാണ് പ്രസംഗം പറയാൻ ഏൽപ്പിക്കുക? അവരെല്ലാവരും ഇങ്ങനെ ആലോചിക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരു സന്യാസി ആ ആശ്രമത്തിലെ അധിപനായിട്ടുള്ള അച്ഛനോട് പറഞ്ഞു, നമ്മുടെ അടുക്കളയിൽ ജോലി ചെയ്യണ അന്തോണി ഉണ്ടല്ലോ, ആളിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വലിയ വലിയ കാര്യങ്ങളൊക്കെ പറയണേക്കാം, പുള്ളിക്ക് നല്ല വിവരമുണ്ടെന്നാ തോന്നണേ, പുള്ളിനോടൊന്ന് പറഞ്ഞു നോക്കിയാലോ. അങ്ങനെ ആദ്യമായിട്ട് അന്തോണിക്കൊരു ചാൻസ് കിട്ടി. പക്ഷെ അവിടെയാണ് അന്തോണീസ് ജനിച്ചത്. ആ പ്രസംഗം അപാരമായ അനുഭവമുണ്ടാക്കിയ ഒരു പ്രസംഗമായിരുന്നു. പരിശുദ്ധാത്മാവ് ഈ വിശുദ്ധന്റെ, ഈ വലിയ മനുഷ്യന്റെ നാവിൽ നൃത്തം ചെയ്യുന്നത് പോലെ മറ്റുള്ളവർക്ക് തോന്നാൻ തുടങ്ങി. സുവിശേഷത്തെ അദ്ദേഹം മനോഹരമായി വ്യാഖ്യാനിച്ചു. ഇതുവരെ ആരും കേട്ടിട്ടില്ലാത്ത അത്ര സുന്ദരമായി, ആകർഷകമായി അദ്ദേഹം വചനം പങ്കുവച്ചു. ഇങ്ങനെ വലിയൊരു സിദ്ധിയുള്ള, അറിവുള്ള, പഠിപ്പുള്ള ഒരു മനുഷ്യനാണ് ഈ അന്തോണി എന്ന് ലോകം തിരിച്ചറിഞ്ഞത് അന്നാണ്. പി ടി ഭട്ടതിരിപ്പാടൊക്കെ പറയുന്ന പോലെ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്കുള്ളൊരു വരവായിരുന്നു അത്. അടുക്കളയുടെ പാത്രങ്ങൾക്കിടയിൽ നിന്ന്, എച്ചിൽ കൂമ്പാരത്തിനിടയിൽ നിന്ന് അരങ്ങത്തേക്ക് വന്നൊരു വരവ്. ഫ്രാൻസിസ് അസീസി പുണ്യാളൻ നേരിട്ട് അന്തോണിയെ വിളിപ്പിച്ചു. അസീസി പുണ്യാളൻ പറഞ്ഞു, എൻ്റെ സന്യാസിമാരെ ഇനി നീ പഠിപ്പിക്കണം.
അങ്ങനെ ഇന്ന് നമ്മൾ അറിയുന്ന അന്തോണീസ് ഉണ്ടായി. നമ്മൾ അദ്ദേഹത്തിന് എന്തൊക്കെ വിശേഷണങ്ങളാണ് ചാർത്തി കൊടുക്കുന്നത്? അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനാണ്, കാണാതെ പോയത് കണ്ടെത്തി തരുന്ന ആളാണ്, ഒരുപാട് അത്ഭുതങ്ങൾ ചെയ്ത ആളാണ്. പ്രസംഗം കേൾക്കാൻ ആളില്ലാതെ വന്നപ്പോൾ ഒരു ജലാശയത്തിലേക്ക് നോക്കി പ്രസംഗിച്ചു, മീനുകൾ വന്ന് അദ്ദേഹത്തിന്റെ പ്രസംഗം കേട്ടു. എന്തുമാത്രം കഥകൾ, ഐതിഹ്യങ്ങൾക്ക്, ഇതിഹാസങ്ങൾക്ക് സമാനമായ വിവരണങ്ങൾ നമ്മൾ അദ്ദേഹത്തെക്കുറിച്ച് കേട്ടിരിക്കുന്നു. പക്ഷെ ഏറ്റവും കൗതുകകരമായൊരു കാര്യം, ഇത്രയൊക്കെ അത്ഭുതങ്ങൾ ദൈവം അദ്ദേഹത്തിലൂടെ ചെയ്തിട്ടും അദ്ദേഹത്തിൻ്റെ ആഗ്രഹം മാത്രം ദൈവം അദ്ദേഹത്തിന് സാധിച്ചു കൊടുത്തില്ല. രക്തസാക്ഷിയാകാനുള്ള ആഗ്രഹം. 1231 ജൂൺ 13-ാം തീയതി 35-ാമത്തെ വയസ്സിലാണ് രോഗം പിടിച്ച് വിശുദ്ധ അന്തോണീസ് മരിച്ചത്. ഈ പാഷൻ ഓഫ് ക്രൈസ്റ്റ് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു തമിഴ് അമ്മൂമ്മ കർത്താവിനെ ഇങ്ങനെയിട്ട് ചാട്ടയ്ക്ക് അടിക്കണ കണ്ടിട്ട് ഇങ്ങനെ വിളിച്ചു പറഞ്ഞു എന്ന് കേട്ടിട്ടുണ്ട്, അന്തോണിയാരെ കടവുളെ കാപ്പാത്തുങ്കോ, അന്തോണി സുനിയാളാ കർത്താവിനെ രക്ഷിക്കണേന്ന്. അങ്ങനെ പറഞ്ഞു പ്രാർത്ഥിച്ചു അത്രേ. അത്രയ്ക്ക് ഫേമസ് ആണ് ഈ പുള്ളി. പക്ഷെ സ്വന്തം ആഗ്രഹം ഇതുവരെ സാധിച്ചെടുക്കാൻ പറ്റിയിട്ടില്ല, രക്തസാക്ഷിയായില്ല. അസുഖം വന്ന് 35-ാമത്തെ വയസ്സിൽ മരിച്ചുപോയി. എന്തിനാ ഞാനിത് ഊന്നി പറയണേന്ന് വെച്ചാ, നമുക്ക് അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ അന്തോണീസ് പുണ്യാളനെ വലിയ ഇഷ്ടമാണ്. പ്രാർത്ഥിച്ചാൽ അപ്പോ ആ നിയോഗം നടത്തി തരുന്ന, നമ്മുടെ നിലവിളികൾക്ക് ഉത്തരം നൽകാൻ കർത്താവിൻ്റെ മുൻപിൽ മാധ്യസ്ഥം വഹിക്കുന്ന അന്തോണീസിനെ നമുക്ക് നല്ല ഇഷ്ടമാണ്. എങ്ങനെയാണ് പക്ഷേ ആ അന്തോണീസ് ഉണ്ടായത് എന്ന് നമ്മൾ പലപ്പോഴും ആലോചിക്കാറില്ല. തൻ്റെ ഏറ്റവും വലിയ പ്രാർത്ഥന നിഷേധിക്കപ്പെട്ടിടത്താണ്, തൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം നടക്കാതെ പോയിടത്താണ് അന്തോണീസ് എന്ന വിശുദ്ധൻ ജനിച്ചത്. തൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം, തൻ്റെ ഏറ്റവും വലിയ പ്രാർത്ഥന നടക്കാതെ പോയിടത്താണ് അന്തോണീസ് എന്ന വിശുദ്ധൻ ജനിച്ചത്. 2019 വലിയ ആഴ്ച, അന്ന് ഓശാന തിങ്കളോ ചൊവ്വയോ, അന്നാണ് ഞാൻ ആ ഒരു മനുഷ്യനെ പരിചയപ്പെട്ടത്. അദ്ദേഹത്തിൻ്റെ പേരിപ്പോൾ എനിക്ക് വലിയ നിശ്ചയമില്ല, അല്ലെങ്കിലും പേരോർത്തിരിക്കാൻ ഞാൻ വളരെ വീക്കാണ്. എൻ്റെ ഒരു കൂട്ടുകാരൻ അച്ഛൻ, കുര്യനച്ഛൻ, അദ്ദേഹം ആ വിശുദ്ധ ആഴ്ച ചിലവഴിക്കാനായിട്ട് പോയത് ഗുജറാത്തിലേക്കാണ്. അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരൻ അച്ഛൻ അവിടെയുണ്ട്. അപ്പം ഞാൻ ഇദ്ദേഹത്തെ രാത്രി ലേറ്റായിട്ട് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ കൊണ്ടുവിട്ടിട്ട് തിരിച്ച് ഡ്രൈവ് ചെയ്ത് വരിക. അവിടുന്ന് കുറച്ചങ്ങ് ഇറങ്ങി കുറച്ച് ദൂരം ഡ്രൈവ് ചെയ്തപ്പോഴേക്കും ഒരാളിങ്ങനെ തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കി റോഡിലൂടെ ഇങ്ങനെ മുന്നോട്ട് നടക്കുന്നുണ്ട്. അതായത് ആരെങ്കിലും ഒരാൾ വണ്ടി നിർത്തിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചിങ്ങനെ നോക്കി നോക്കി പോവാണ്. എന്തോ എനിക്കവിടെ അങ്ങനെ നിർത്താൻ തോന്നി. ഞാൻ കുറച്ച് കയറ്റി വണ്ടി നിർത്തി. ആള് വേഗം നടന്ന് എൻ്റെ അടുത്ത് വന്നു. എന്നെ ബസ് കിട്ടണ എവിടേക്കെങ്കിലും ഒന്ന് വിടാവോ എന്ന് ചോദിച്ചു. ഓ വരൂ എന്ന് പറഞ്ഞു. ആള് കയറി ഇങ്ങനെ മുന്നിലിരുന്നു.
ആളൊന്നും സംസാരിക്കുന്നില്ല. ഞാനും കുറച്ച് പോയപ്പോൾ ഒരു ചെറിയ സംസാരം തുടങ്ങാൻ വേണ്ടി ഇങ്ങനെ ബോറടിക്കല്ലേ, ഞാൻ ആളോട് ചോദിച്ചു, ഒരു മണ്ടൻ ചോദ്യമാണ്, എന്തിനാ എയർപോർട്ടിൽ വന്നേ? എയർപോർട്ടിൽ നമ്മൾ കാറ്റ് കൊള്ളാൻ വരാറില്ലല്ലോ, എന്നാലും എന്തിനാ എയർപോർട്ടിൽ വന്നേ എന്ന് ചോദിച്ചു. ആള് പറഞ്ഞു, ഞാൻ എൻ്റെ മരുമോനെ കൊണ്ടുവിടാൻ വന്നതാണ്. അങ്ങേരാണെങ്കിൽ ഒന്ന് തുടങ്ങി കിട്ടിയാൽ ബാക്കി ഞാൻ പറഞ്ഞോളാം എന്ന് പറഞ്ഞ് റെഡി ആയിട്ടിരിക്കുകയായിരുന്നെന്ന് തോന്നണേ. പിന്നെ ആള് പറയാൻ തുടങ്ങി. എനിക്ക് വലിയ കാര്യമായിട്ട് റോളൊന്നും ഉണ്ടായിരുന്നില്ല, മിണ്ടാതിരുന്നാൽ മതിയായിരുന്നു. ഞാൻ അങ്ങനെ മിണ്ടാണ്ടിരിക്കുകയാണ്, ചെങ്ങായി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ആള് പറഞ്ഞു, അങ്ങനെ ഞാൻ എൻ്റെ മരുമോനെ കൊണ്ടുവിടാൻ വന്നതാണ്. ആ ഓക്കെ. അവൻ്റെ ജോലിയൊക്കെ പോയായിരുന്നു. ഓ, പക്ഷെ ഇപ്പോൾ ആ ജോലി പോയവരെല്ലാവരും കൂടി ചെറിയൊരു കേസൊക്കെ കൊടുത്ത് ഇപ്പം ശരിയായിട്ട് ഇപ്പം ചെന്നാൽ നഷ്ടപരിഹാരം കൊടുക്കാന്നാ പറഞ്ഞേക്കണേ. അതുകൊണ്ട് ഇങ്ങനെ വണ്ടിയിൽ അവനെ വിടാനായിട്ട് വന്നതാ. നഷ്ടപരിഹാരമൊക്കെ വാങ്ങിച്ചിട്ട് അവൻ വരും. ആ നല്ല കാര്യം, പൈസ കിട്ടുമല്ലോ. എനിക്ക് അവൻ മാത്രമേ ഉള്ളൂ. ആ എൻ്റെ മോൻ മരിച്ചുപോയി. വളരെ കൂളായിട്ട് എൻ്റെ മോൻ മരിച്ചുപോയി. ഓ ഓക്കെ, എന്തു പറ്റിയതാ? അല്ല, അവൻ്റെ ഭാര്യ അങ്ങനെ ഗർഭിണിയായിട്ടിരിക്കുകയായിരുന്നു. അവൾക്ക് 8 മാസം ഒക്കെ ആയിരുന്നു. അപ്പോൾ അവൾക്ക് ഇഷ്ടപ്പെട്ട എന്താണ്ട് വാങ്ങിക്കണമെന്നും പറഞ്ഞ് ബേക്കറിയിലേക്കായിട്ട് ഇറങ്ങിയതാ. റോഡ് മുറിച്ച് കിടക്കണതിൻ്റെ ഇടയ്ക്ക് അതും ഇതൊക്കെ വലിച്ചു കയറ്റിയിട്ട് വണ്ടി ഓടിക്കുന്ന പിള്ളേരില്ലേ, അവർ വന്ന് ഇടിച്ചു. തെറിച്ച് റോഡിൻ്റെ നടുക്കുള്ള കല്ലിൽ തലയടിച്ച് അവൻ അവിടെ വെച്ച് മരിച്ചുപോയി. ഓക്കെ. അത് കഴിഞ്ഞ് അവള് മരുവളെയും കൊണ്ട് അവരുടെ വീട്ടുകാർ വീട്ടിലേക്ക് പോയി. പിന്നെ കൊച്ചിന് അവനെ കാണാൻ യോഗ ഉണ്ടായില്ലല്ലോ. അവളും കൊച്ചൊന്നും പിന്നെ തിരിച്ച് എൻ്റെ വീട്ടിലേക്ക് വന്നില്ല. അവരവരുടെ വീട്ടിലാണ്. ആ ഓക്കെ. അത്താണി പാസ് ചെയ്തു. എവിടേക്കാണ് പോകണ്ടേ? എനിക്ക് റെയിൽവേ സ്റ്റേഷനിലേക്കാണ് പോകേണ്ടത്. ആ ഞാൻ അവിടെ അടുത്തുള്ള ഏതെങ്കിലും ഒരു ബസ് സ്റ്റോപ്പിൽ വിടാം എന്ന് പറഞ്ഞ് ഞാൻ ഇദ്ദേഹത്തെ കൊണ്ട് ഇറക്കി വിടാൻ തോന്നിയില്ല. അങ്ങനെ ഡ്രൈവ് ചെയ്ത് പോവാണ്. ഈ പറയണ വലിയ ദൂരമൊന്നുമില്ലല്ലോ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ആൾ പറഞ്ഞു, അവൻ മരിച്ചതിന് ശേഷം പിന്നെ അവൾ തീരെ മിണ്ടാറില്ല. ആരാ? അവൻ്റെ ഭാര്യയോ? അല്ല, അവൻ്റെ അമ്മയെ, എൻ്റെ ഭാര്യ. ആരോടൊന്നും മിണ്ടില്ല. ഇങ്ങനെ റൂമടച്ച് അവിടെ ഇങ്ങനെ ഇരിക്കും, ഒന്നും മിണ്ടില്ല. എന്നിട്ടൊരു ദിവസം അവള് മരിച്ചു. ദൈവമേ, മരണം രണ്ടായി. ഇതൊക്കെ ഇദ്ദേഹം ഇങ്ങനെ വളരെ കൂളായിട്ട് പറയണം. എന്നിട്ട് അവള് മരിച്ചു. ഓക്കെ. ആ പിന്നെ എനിക്ക് ഇന്ന് രാത്രി തന്നെ പോവാണ്ട് പറ്റില്ല. വീട്ടിൽ മോളാണുള്ളതേ. അവള് നമ്മുടെ പോലെയൊന്നും അല്ല മോനെ. മോനെന്താ ചെയ്യണേ? ഞാനിവിടെ പഠിപ്പിക്കുകയാണ്.
പകുതി സത്യാട്ടോ, പഠിപ്പിക്കുകയാണ് സെമിനാരിയിൽ, അച്ഛനാണെന്ന് പറഞ്ഞില്ല, ഞാനിവിടെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ കുരിശൊക്കെ ഉണ്ട് വണ്ടിയിൽ, അപ്പോൾ ക്രിസ്ത്യാനിയാണെന്ന് മനസ്സിലായി. പുള്ളി കൂളായിട്ട് സംസാരിക്കാൻ. അപ്പോൾ അവളിങ്ങനെ നമ്മുടെ അത്ര പോലെ ഇങ്ങനെ ബുദ്ധിയൊന്നും ഇല്ല അവൾക്ക്. പിന്നെ ഇടയ്ക്ക് ഈ അപസ്മാരം പോലെയൊക്കെ വരും. അപ്പോൾ അവളിങ്ങനെ ഒറ്റയ്ക്ക് വീട്ടിലിരുത്തിയിട്ട് പോരാൻ പറ്റില്ല. ഞാൻ വീട് പടച്ചിട്ടിട്ടാ പോന്നേക്കണേ, ഈ കാലല്ലേ, എന്തെങ്കിലും പറ്റിപ്പോയാ. ഓക്കെ, ഞാൻ ഏറെക്കുറെ തകർന്നു. കുറച്ച് ദൂരം പോയി. ഞാനിപ്പോഴും ആ സ്ഥലം ഓർക്കണം. മാർത്താണ്ഡവർമ്മ പാലം കയറുന്ന സമയത്താണ്, കയറി ഇറങ്ങുന്ന സമയത്ത് ഞാൻ ആളോട് ചോദിച്ചു, അല്ല ചേട്ടാ, ചേട്ടനീ ദൈവത്തിലൊക്കെ വിശ്വസിക്കുന്നുണ്ടോ? ഞാനെന്താണ് തെറി പറഞ്ഞ പോലെയാണ് ആ പുള്ളി വെട്ടിത്തിരിഞ്ഞൊരൊറ്റ നോട്ടമാണ് എന്നെ. ഉണ്ടോന്നോ, അതല്ലേ ആകെ ഒരു ബലം. ഞാൻ വിചാരിച്ചു, ഞാൻ കേട്ടത് വല്ലതും തെറ്റിയതാണോ? ആ മനുഷ്യനിങ്ങനെ വെട്ടിത്തിരിഞ്ഞ് എന്നെ നോക്കിയിട്ട് പറയാണ്, ഉണ്ടോന്നോ, അതല്ലേ ആകെ ഒരു ബലം. ഞാനൊരു അക്ഷരം മിണ്ടിയില്ല. ആലുവ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ട് ആളെ ഇറക്കി. ആളിങ്ങനെ ഇറങ്ങി വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഞാൻ ആളോട് പറഞ്ഞു, ചേട്ടാ ഞാനൊരു കത്തോലിക്ക പുരോഹിതനാണ്, ഞാനിവിടെ മംഗലപ്പുഴ സെമിനാരിയിൽ കുട്ടികളെ പഠിപ്പിക്കുന്നു. ഒരു കൂട്ടുകാരൻ അച്ഛനെ വിടാൻ പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് ചേട്ടനെ കണ്ടപ്പോൾ ഇങ്ങനെ കൂട്ടിന്നുള്ളൂ. ആളെന്നെ ഇങ്ങനെ നോക്കി, എന്നിട്ട് പറഞ്ഞു, ദൈവത്തിന് നന്ദി. ആള് റെയിൽവേ സ്റ്റേഷനിലേക്ക് കയറിപ്പോയി. ഞാൻ ഏതാണ്ട് കിളി പോയ പോലെ കുറച്ചു നേരം പുള്ളീനെ ഇങ്ങനെ നോക്കിക്കാണ്. ഇപ്പൊ എന്തപ്പം ഉണ്ടായേ? ഈ പാതിരാത്രി നേരത്തെ ഈ ചങ്ങായിനെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവിട്ടിട്ട് പുള്ളി എന്നോട് പറയണത് ദൈവത്തിന് നന്ദി എന്ന് പറഞ്ഞു പോയി. ഞാൻ എൻ്റെ അച്ഛനാണെന്ന് ഞാൻ നേരെ ചൊവ്വേ ഉള്ളത് പറഞ്ഞാണ്. Thank you അച്ഛാന്നോ, സന്തോഷം സന്തോഷം മോനേന്നോ, ഒന്നുമില്ല. ഞാൻ തിരിച്ച് ഡ്രൈവ് ചെയ്യുമ്പോഴൊക്കെ ഞാൻ വിചാരിച്ചു ഇത് എന്ത് മനുഷ്യനാണ്. ഞാൻ ആളെക്കുറിച്ച് പിന്നീട് ഒരുപാട് ആലോചിച്ചു. ഇനിയുള്ളതൊക്കെ എൻ്റെ ആലോചനകളാണ്. എനിക്ക് തോന്നുന്നു ആളുടെ ജീവിതത്തിൽ ദൈവം മാത്രമേ ഉള്ളൂ. തൻ്റെ മരുമകൻ്റെ ജോലി പോയത് ദൈവം അറിഞ്ഞിട്ടാണ്. തൻ്റെ മകൻ ഒരു നടു റോഡിൽ തലയടിച്ച് വീണ് മരിച്ചു പോയത് ദൈവം അറിഞ്ഞിട്ടാണ്. തൻ്റെ മരുമോള് അപ്പനെ കാണാൻ യോഗമില്ലാത്തൊരു കൊച്ചിനെ പ്രസവിച്ചത് ദൈവം അറിഞ്ഞിട്ടാണ്.
മകൻ മരിച്ചു പോയതിൻ്റെ ദുഃഖത്തിൽ നീറി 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 അവൻ്റെ അമ്മ, തൻ്റെ ഭാര്യ മരിച്ചുപോയത് ദൈവം അറിഞ്ഞിട്ടാണ്. മറ്റു കുട്ടികളോടൊപ്പം പൊരുതി നിൽക്കാൻ ശേഷിയില്ലാത്ത ഒരു മകൾ അടച്ചിട്ട മുറിക്കുള്ളിൽ ജീവിക്കേണ്ടി വരുന്നത് ദൈവം അറിഞ്ഞിട്ടാണ്. നെടുമ്പാശ്ശേരി എയർപോർട്ടിൻ്റെ പരിസരത്ത് പാതിരാത്രി നേരത്ത് എങ്ങനെ റെയിൽവേ സ്റ്റേഷൻ വരെ പോകുമെന്നറിയാതെ നിന്നതും ദൈവം അറിഞ്ഞിട്ടാണ്. ഏതോ ഒരു മനുഷ്യൻ കാർ കൊണ്ടുവന്ന് നിർത്തി റെയിൽവേ സ്റ്റേഷനിൽ ഇറക്കി വിട്ടതും ദൈവം അറിഞ്ഞിട്ടാണ്. അതുകൊണ്ട് ദൈവത്തിന് നന്ദി. വലിയ പാടാ. ഇത്രയും ആധികാരികതയുള്ള ഒരു മനുഷ്യനോടാണ് ഞാൻ ചോദിച്ചത് ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടോ എന്ന്. പ്രിയപ്പെട്ടവരിങ്ങനെ ജീവിക്കുന്നവരൊക്കെയുണ്ട്. നമ്മൾ അന്തോണിസ് പുണ്യാളനെ അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥെന്ന് വിളിക്കുമ്പോൾ സ്വന്തം ജീവിതത്തിലെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ പറ്റാത്തൊരു മനുഷ്യനോടാണ് നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ ആഗ്രഹങ്ങളുടെ ഭാണ്ഡക്കെട്ട് അഴിച്ചു വെക്കുന്നത്. എന്ത് വിചിത്രമാണ്. സ്വന്തം ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം നേടിയെടുക്കാൻ പറ്റാത്ത ഒരാൾ ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന്, ലക്ഷക്കണക്കിന് ആളുകൾക്ക് പ്രതീക്ഷ നൽകുന്ന ഒരു മനുഷ്യനായി മാറി. ജീവിതത്തെ പ്രത്യാശയോടുകൂടി സമീപിച്ചു എന്നതാണ് വിശുദ്ധ അന്തോണീസിനെ വിശുദ്ധ അന്തോണീസാക്കി മാറ്റിയത്. ജീവിതത്തെ പ്രത്യാശയോടുകൂടി സമീപിച്ചു. എല്ലാം തകർന്നു പോകുന്ന സാഹചര്യങ്ങളുണ്ടായിട്ടും ഒന്നിലും തകർന്നു പോവാതെ പിടിച്ചു നിന്നു. ഫെർണാണ്ടോ അന്തോണീസായി മാറി. നൂറ്റാണ്ടുകൾക്കിപ്പുറത്ത് നമ്മളിപ്പോഴും ആ മനുഷ്യനെ ഒരു ഹീറോയായി കാണുന്നു. ഇന്നത്തെ സുവിശേഷം മനോഹരമാണ്. ഒരു ചെറുകഥ പോലെ, ഒരു കവിത പോലെ സുന്ദരമാണ്. ഈശോ വളരെ ബുദ്ധിപൂർവം ചില വാക്കുകൾ ഉപയോഗിച്ചിരിക്കുന്നു. നിങ്ങളുടെ ദുഃഖം മാറും എന്ന് ഈശോ പറഞ്ഞില്ല. നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും എന്ന് പറഞ്ഞു. ഇത് രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. നിങ്ങളുടെ ദുഃഖം മാറും എന്ന് ഈശോ പറഞ്ഞിരുന്നെങ്കിൽ ഈശോ പെരുന്നുണയനായി പോയേനെ, കള്ളൻ, അസത്യം പറയുന്നവനായി പോയേനെ. കാരണം ഈശോയുടെ അപ്പസ്തോലന്മാരിൽ 11, ഒരാൾ പോയി, ബാക്കി 11 എണ്ണവും കട്ടിലേക്ക് കിടന്ന് സമാധാനമായി മരിച്ചിട്ടില്ല.
തലകീഴായും കല്ലെറിഞ്ഞും തലവെട്ടിയും ഇങ്ങനെയൊക്കെയാണ് 11 അപ്പസ്തോലന്മാർ മരിച്ചു പോയത്. അവരോടാണ് ഈശോ പറയുന്നത്, നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറുന്നു. ദുഃഖം മാറുന്ന എങ്ങനെ അവരോട് പറയാൻ പറ്റും? പക്ഷെ ഈശോ സുന്ദരമായൊരു ഉപമ എടുത്തു, ഒരു മനോഹരമായൊരു ഇമേജ്. ഒരു സ്ത്രീയുടെ പ്രസവം. ഒരു സ്ത്രീക്ക് പ്രസവ വേദന വരുമ്പോൾ അവളുടെ സമയം വന്നതിൻ്റെ പേരിൽ അവൾ കരയുന്നു. എന്നാൽ കുഞ്ഞിൻ്റെ മുഖം കാണുമ്പോൾ അവളുടെ വേദന അവൾ മറക്കുന്നു. എത്ര അമ്മമാരായിരിക്കണേ! നിങ്ങളുടെ പ്രസവം കഴിഞ്ഞ് ചോരക്കുഞ്ഞിനെ അടുത്ത് കാണുമ്പോൾ അതിന് തൊട്ട് മുമ്പ് വരെ നിങ്ങൾ അലറിക്കരഞ്ഞതും വെട്ടി വിയർത്തതും നിങ്ങളുടെ ദേഹത്തിൽ നിന്ന് ചോര ഒഴുകിയതും ഒക്കെ ഇല്ലാണ്ടാവോ? മാഞ്ഞു പോവോ? ഇല്ല, അതൊക്കെ അവിടെ ഉണ്ട്. പക്ഷെ ആ കുഞ്ഞിനെ അങ്ങ് കാണുമ്പോഴുണ്ടല്ലോ, ബാക്കിയുണ്ടായിരുന്ന വേദന ഒന്നുമല്ല എന്നൊരു സ്ത്രീ തിരിച്ചറിയാണ്. ഇതാണ് ഈശോ കടമെടുത്ത ഉദാഹരണം. എത്ര ഭംഗിയുള്ളതാ! പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ജീവിതത്തിലെ വേദനകളൊന്നും ഒറ്റയടിക്ക് ഇല്ലാണ്ടാവില്ല. അങ്ങനെയൊക്കെ ആയിരുന്നെങ്കിൽ നല്ല രസമായിരുന്നു. പക്ഷെ അങ്ങനെയൊന്നുമല്ല. നമ്മൾ ഈ പള്ളിയിലേക്ക് ഇപ്പൊ കയറി വന്നപ്പോൾ നമ്മുടെ ഉള്ളിൽ കുറേ പ്രാർത്ഥനകളുണ്ട്. ഇവിടെ നിന്ന് അങ്ങ് ഇറങ്ങുമ്പോൾ തന്നെ അതൊക്കെ അങ്ങ് നടന്നിരുന്നെങ്കിൽ ഔ എന്ത് രസമായനെ. ദൈവം ഒരു മാജിക്കുകാരനെ പോലെ ഒരു വടിയും പിടിച്ചിട്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുക. നമ്മൾ വന്ന് ചോദിക്കണ വശം തന്നെ, എന്താ നിനക്ക് വേണ്ട, എൻ്റെ പ്രശ്നമാണ്. വടി കറക്കുന്നു, കാര്യം നടക്കുന്നു, ഇറങ്ങിപ്പോകുന്നു, കലക്കിയനെ. പക്ഷെ ഇതൊന്നുമല്ല സംഭവിക്കുന്നത്. അത് ജീവിതമല്ല, അത് സ്വപ്നമാണ്. That's not life. ജീവിതം പോരാട്ടങ്ങളുടെ കഥയാണ്. ആഗ്രഹിക്കുന്നതെല്ലാം അതുപടി നടക്കണമെന്ന വാശി 4ഉം 5ഉം പേരുടെ കൊലപാതകത്തിലേക്ക് വരെയാണ് കൊണ്ടെത്തിക്കുന്നത്. വാർത്തകൾ നമ്മൾ വായിക്കണല്ലേ? ആഗ്രഹിക്കുന്നതെല്ലാം അതുപടി നടക്കണം എന്ന് നമുക്ക് തോന്നിയിട്ട് അത് നടക്കാണ്ടാവുമ്പോ പിന്നെ എന്താ ചെയ്യേണ്ടതെന്നൊരു പിടികിട്ടണില്ല. കൊന്നു തീർക്കുകയാണ്. ഒരുപാട് ലഹരിക്ക് അടിമപ്പെട്ടു പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, ആഗ്രഹങ്ങളെല്ലാം ജീവിതത്തിൽ നടക്കില്ല. അങ്ങനെ നടന്നാൽ അത് ജീവിതമല്ല, സ്വപ്നമാണ്. നമ്മളിന്ന് മുട്ടുകുത്തി വണങ്ങുന്ന അന്തോണീസിന്റെ ജീവിതത്തിലെ എല്ലാ ആഗ്രഹങ്ങളും നടന്നിട്ടില്ലെന്നേ. എന്നിട്ടും ആള് സക്സസ്ഫുൾ അല്ലേ? ആള് ഹീറോ അല്ലേ? നമ്മുടെ ജീവിതത്തിലെ എല്ലാ ആഗ്രഹങ്ങളും നടന്നാലേ നമ്മൾ വിജയികളാകൂ എന്ന് വിചാരിക്കരുത്. അങ്ങനെയില്ല. പല ആഗ്രഹങ്ങളും നടക്കില്ല. അപ്പോഴൊക്കെ എറിഞ്ഞു കളയാനുള്ളതല്ല നമ്മുടെ ജീവിതം.
ഒരു മുഴം കയറിലോ ഒരു ചെറിയ കുപ്പി വിഷത്തിലോ അവസാനിപ്പിക്കാനുള്ളതല്ല നമ്മുടെ ജീവിതം. നമ്മുടെ ദുഃഖങ്ങൾ സന്തോഷങ്ങളായി മാറും അവൻ്റെ കണ്ണിലൂടെ നോക്കാൻ പറ്റിയാൽ. ഈശോ ഒരു കുഞ്ഞിൻ്റെ ചോരക്കുഞ്ഞിലൂടെ നോക്കുമ്പോൾ തൻ്റെ പ്രസവ വേദന സന്തോഷമായ ഒരു സ്ത്രീക്ക് അനുഭവപ്പെടുന്നത് പോലെ ഈശോയുടെ കണ്ണിലൂടെ നോക്കിയാൽ നമ്മുടെ ദുഃഖങ്ങളെ സന്തോഷമായിട്ട് നമുക്ക് സ്വീകരിക്കാൻ പറ്റും. എല്ലാം ശരിയായതുകൊണ്ടാണ് ഇവിടെ ജീവിച്ചിരിക്കുന്നവരൊക്കെ ജീവിച്ചിരിക്കുന്നത് എന്ന് വിചാരിക്കരുത്. മുടി നരച്ച് പ്രായമേറെയായ ജീവിതം ഒരുപാട് കണ്ട ഇവിടെ ഇരിക്കുന്ന പലരും ഇതുവരെ ജീവിച്ചത് അവരാഗ്രഹിച്ചതൊക്കെ നടന്നുകൊണ്ടാണെന്ന് വിചാരിക്കരുത്. അല്ല. ഇന്ന് പഴയ നിയമത്തിൽ നിന്ന് വായിച്ചു കേട്ട വചനഭാഗം വായിച്ച് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അത്തിമരങ്ങൾ പൂക്കുന്നില്ലെങ്കിലും മുന്തിരിച്ചെടിയിൽ ഫലങ്ങളില്ലെങ്കിലും ആലയിൽ ആടുകൾ അറ്റുപോയാലും ഞാൻ കർത്താവിൽ ആനന്ദിക്കും. ദൈവവചനമാണ്. എല്ലാം ശരിയായാൽ ദൈവത്തിൽ സന്തോഷിക്കുമെന്നല്ല പ്രവാചകൻ പറയുന്നത്. അത്തിമരങ്ങൾ പൂക്കുന്നില്ലെങ്കിലും മുന്തിരിച്ചെടിയിൽ ഫലങ്ങളില്ലെങ്കിലും ആലയിൽ ആടുകൾ അറ്റുപോയാലും എല്ലാം തകർന്ന തരിപ്പണമായാലും നിൽക്കുന്നിടത്ത് മണ്ണൊലിച്ചു പോകുന്നു എന്നൊരനുഭവം ഉണ്ടായാൽ പോലും ഞാൻ കർത്താവിൽ ആനന്ദിക്കും. അവിടുന്നാണ് എൻ്റെ ബലം. പ്രതീക്ഷയോടുകൂടി പ്രത്യാശയോടുകൂടി ജീവിക്കാൻ നമുക്ക് അന്തോണീസ് പുണ്യാളനോട് പ്രാർത്ഥിക്കാം. തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം നടക്കാതെ പോയപ്പോഴാണ് വിശുദ്ധ അന്തോണീസ് എന്ന മഹാവിശുദ്ധനുണ്ടായത് എന്ന് നമുക്ക് മറക്കാതിരിക്കാം. ആമേൻ.